പാകിസ്താന്റെ ആണവ ഭീഷണി തള്ളുകയാണ് ഇന്ത്യ. യുദ്ധക്കൊതിയുള്ള പരാമർശങ്ങൾ നടത്തുന്നത് പാകിസ്ഥാന്റെ ശീലമെന്ന് വിദേശകാര്യ വക്താവ് പറഞ്ഞു. സിന്ധു നദീജല കരാർ മരവിപ്പിച്ച നടപടി തുടരുമെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുകയാണ്. അർജുൻ പീതാംബരനുണ്ട്. അർജുൻ, ആവർത്തിച്ചുള്ള ഭീഷണിയാണ് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അതിനെ അർഹിക്കുന്ന ഭാഷയിൽ ഇന്ത്യ തള്ളിക്കളയുന്നു. എന്തൊക്കെ കാര്യങ്ങൾ കൂടുതലായി വിശദീകരിക്കുന്നുണ്ട്?
പ്രധാനമായിട്ടും സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും, പ്രത്യേകിച്ചും പാകിസ്ഥാന്റെ കരസേനാ മേധാവിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള പ്രകോപനങ്ങൾ, അതിനടക്കമുള്ള ഒരു മറുപടി നൽകൽ എന്നുള്ള ഭാഗമായിട്ടാണ് ഇന്നത്തെ ഈ വാർത്താ സമ്മേളനം, വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ ഒരു മറുപടി ഭാഗത്തു നിന്നും ഉണ്ടായത്. തീർച്ചയായിട്ടും ആണവ ഭീഷണി അത് വിലപ്പോവില്ല എന്നുള്ള കാര്യം മാത്രമല്ല, യുദ്ധക്കൊതി കലർന്നുള്ള സംഭാഷണങ്ങൾ, പ്രകോപനങ്ങളെല്ലാം തന്നെ പാകിസ്ഥാന്റെ ശീലമാണ്, അതവർ ശീലിച്ചു വന്നതാണെന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കുന്നുണ്ട് വിദേശകാര്യ മന്ത്രാലയ വക്താവ്. അപ്പം ഇത്തരത്തിലുള്ള പ്രകോപനങ്ങൾ, അതായത് ഇപ്പോൾ ഈ പഹൽഗാമും ഉണ്ടായിട്ടുള്ള പ്രകോപനങ്ങൾ പോലെ ഇനിയും ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ശക്തമായിട്ടുള്ള ഭാഷയിൽ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള കാര്യം കൂടിയാണ് എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. സിന്ധു നദീജല കരാറിൽ ഒരു തരത്തിലും വിട്ടുവീഴ്ച ഉണ്ടാവില്ല. ഭീകരവാദവുമായിട്ടുള്ള ബന്ധം pakistan അവസാനിപ്പിക്കുന്ന വരെയും ഇന്ത്യയുടെ ലിസ്റ്റിലുള്ള മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലുള്ള ഭീകരരെ ഇന്ത്യക്ക് കൈമാറുന്നത് വരെയും എന്തായാലും സിന്ധു നദീജല കരാറിന്റെ കാര്യത്തിൽ മറ്റൊരു തീരുമാനവും ഇന്ത്യയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവില്ല. മരവിപ്പിച്ച നടപടി തുടരുമെന്നുള്ള കാര്യം കൂടി ഒരിക്കൽ കൂടി ഉറപ്പിക്കുകയാണ്, അത് ആവർത്തിച്ച് പറയുകയാണ് വിദേശകാര്യ മന്ത്രാലയം എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ.